നയൻതാരയോട് തെറ്റ് ചെയ്ത സംവിധായകൻ മാപ്പ് പറഞ്ഞു. നയൻസോ? എല്ലാവർക്കും ഒരേ ഫീലിംഗാണ്. ആ ഫീലിംഗാണത്രേ ഇവിടെ തനിയൊരുവൻ എന്ന ചിത്രത്തിന്റെ സംവിധായകനുമുണ്ടായത്. ജയം രവിയും അരവിന്ദ് സ്വാമിയും നായകന്മാരായ ചിത്രത്തിൽ നായികയ്ക്ക് ഒരു പ്രാധാന്യവുമുണ്ടായിരുന്നില്ല. എന്നിട്ടും സംവിധായകൻ മുമ്പ് പറഞ്ഞ ആ ഫീല് വെച്ച് നയൻതാരയെ നായികയാക്കി. മോഹൻരാജ എന്ന സംവിധായകനാണ് തന്റെ ഫീലും നയൻസിനോട് ചെയ്ത തെറ്റും തുറന്നു പറഞ്ഞത്. തനിയൊരുവന്റെ പ്രിവ്യൂ ഷോ കണ്ടപ്പോഴാണത്രേ മോഹൻരാജയ്ക്ക് മോഹാലസ്യം വന്നത്. അതിൽ പാവം നയൻസിനെ വെറുതെ അഭിനയിപ്പിച്ചല്ലോ എന്നോർത്ത്. പക്ഷേ പ്രിവ്യൂ ഷോ കഴിഞ്ഞ ഉടനെ നയൻതാര തന്റെ അടുത്ത് വന്ന് പറഞ്ഞത് സാറിനോട് ഇനിയും സഹകരിക്കാൻ എനിക്ക് താൽപ്പര്യമുണ്ടെന്നാണ്. അടുത്ത പടത്തിൽ എന്നെ വിളിച്ചാലും ഞാൻ റെഡി. അതോടെ മോഹൻരാജയ്ക്ക് പുതിയ മോഹമുദിച്ചു. ഉടൻ തന്നെ തന്റെ പുതിയ വേലൈക്കാരനിൽ മൃണാളിനി എന്ന ഒരു കഥാപാത്രത്തെ നയൻസിന് കൊടുത്തു. അതും ശക്തമായ കഥാപാത്രം. നായകനോട് കട്ടയ്ക്ക് കട്ട നിൽക്കുമത്രേ മൃണാളിനി. ആയിക്കോട്ടെ മോഹൻരാജ് സാർ, നിങ്ങൾ നയൻസിനെ നാണം കെടുത്തരുത്. അവര് ഞങ്ങളുടെയും മുത്താണ്. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.